നമസ്കാരം പ്രിയമുള്ളവരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ചില സംഗതികളുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെയും UDFിന്റെയും ഒക്കെ പുതിയ നേതൃത്വം അധികാരമേറ്റതിനു ശേഷം ആദ്യമായി അവർ നേരിടുന്ന തെരഞ്ഞെടുപ്പാണ്. സണ്ണി ജോസഫ് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരിക്കുന്നു, KPCC പ്രസിഡന്റായിരിക്കുന്നു. അടൂർ പ്രകാശ് UDF കൺവീനറായിരിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ അധികാരമേറ്റതിനു ശേഷമുള്ള ആദ്യത്തെ തിരഞ്ഞെടുപ്പ് എന്ന ചർച്ച മാധ്യമങ്ങളിൽ കൊണ്ടുപിടിച്ച് തന്നെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അടൂർ പ്രകാശ് എന്ന് പറയുന്നത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ഒരു ആശാൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എത്രത്തോളം നിലമ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമാകും എന്ന വിലയിരുത്തലുകളൊക്കെ നടക്കുന്ന ഒരു സന്ദർഭമാണ്. പ്രത്യേകിച്ചും അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്ത് തന്നെ പ്രവർത്തിക്കുന്നു എന്ന ഒരു വിവരമാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇലക്ഷൻ മാനേജ്മെന്റ് ടീമുണ്ട്. അദ്ദേഹത്തിന് സ്വന്തമായി തന്നെ ഒരു ടീമുണ്ട്. ആ ടീം വർക്ക് എന്ന് പറയുന്നത് വളരെ അഗ്രസീവായ വർക്കാണ് അവർ നടത്തുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം തുലവും ദുർബലമായ ആറ്റിങ്ങൽ പോലെയുള്ള മണ്ഡലങ്ങളിൽ നിന്ന് തുടർച്ചയായി രണ്ട് പ്രാവശ്യം വിജയിക്കുന്നതിനും കോന്നിയെ പോലെ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി വിജയിക്കുന്നതിനും അദ്ദേഹത്തിന് അനുകൂലമായ ചില ഘടകങ്ങളുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം ഈ മണ്ഡലങ്ങളിൽ ഓരോ വാർഡിന്റെയും വോട്ടേഴ്സ് ലിസ്റ്റ് പഠിക്കുമെന്നാണ് പറയുന്നത്. അതിൽ എത്ര ഇരട്ട വോട്ടുകൾ ചേർത്തിട്ടുണ്ട്, എത്രത്തോളം കള്ള വോട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഇതൊക്കെ പഴുതടച്ച് പോകുന്ന ഒരു സംവിധാനമാണ് അടൂർ പ്രകാശിനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഈ കള്ള വോട്ടും ഇരട്ട വോട്ടും ഒക്കെ പുറത്തു കൊണ്ടുവന്ന് അത്തരം വോട്ടുകൾ തടയുന്നതിൽ അദ്ദേഹം കാണിച്ച ശുഷ്കാന്തിയാണ് അദ്ദേഹത്തെ തുടർച്ചയായി രണ്ടു പ്രാവശ്യം ആറ്റിങ്ങൽ MP ആക്കുന്നത്. അത് എത്രത്തോളം നിലമ്പൂരിൽ പ്രാവർത്തികമാക്കുവാൻ കഴിയും എന്ന ഒരു സ്ഥിതിവിശേഷം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു നിമിഷം കൂടിയാണിത്. മറ്റൊന്ന്, സ്വരാജ് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം CPM-നെ വല്ലാതെ ഒന്ന് ഹൈപ്പ് കൊടുക്കുവാൻ രണ്ടു ചാനലുകൾ, റിപ്പോർട്ടർ ചാനലും ഒപ്പം ന്യൂസ് 24ഉം ശ്രമിക്കുന്നു എന്ന് വിവിധ തലങ്ങളിൽ നിന്ന് ആക്ഷേപം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും സ്വരാജിനെ വല്ലാത്ത ഒരു ഹീറോ പരിവേഷം നൽകിയാണ് റിപ്പോർട്ടർ ചാനലും ന്യൂസ് 24ഉം രണ്ടു ചാനലുകളും മത്സരിച്ച് മത്സരിച്ച് എന്ന ഒരു ആരോപണം പ്രത്യേകിച്ചും UDF പ്രവർത്തകരുടെ ഇടയിൽ നിന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തൽ. അതായത് നേരത്തെയും റിപ്പോർട്ടർ ചാനലിന്റെ വാർത്താ അവതാരകരൊക്കെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. നമുക്കറിയാം, വീണ ജോർജ് അവർ MLA ആകുകയും പിന്നെ ഇപ്പോൾ മന്ത്രിയാവുകയും ഒക്കെ ചെയ്തു. നികേഷ് കുമാർ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തു. അദ്ദേഹം KM ഷാജിയോട് പരാജയപ്പെട്ടു. വീണ്ടും അദ്ദേഹം രാഷ്ട്രീയ മോഹവുമായ ചാനൽ ഉപേക്ഷിച്ച് രാഷ്ട്രീയ മോഹവുമായി ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിലുണ്ട്. അതുപോലെ ഈ റിപ്പോർട്ടർ ചാനലിന്റെ മേധാവി അരുൺകുമാറോ ന്യൂസ് 24-ന്റെ ശ്രീകണ്ഠൻ നായറോ ഒക്കെ ഈ പ്രത്യുപകാരമായി അടുത്ത പ്രാവശ്യം അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഒരുപക്ഷെ LDFന്റെ സ്ഥാനാർത്ഥികളായി മത്സരിച്ച് കൂടായത് ഇല്ല എന്നൊരു ചർച്ച UDF cyber ഇടങ്ങളിലൊക്കെ നടക്കുന്നു എന്നൊരു വസ്തുത കൂടി നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. ചിലപ്പോൾ അതിനൊക്കെ സാധ്യതകൾ ഉണ്ടായേക്കാം എന്ന ഒരു വലിയ വിലയിരുത്തൽ തന്നെയാണ് മാധ്യമങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പിന്നത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു സ്വരാജ് അനുയോജ്യമായ സ്ഥാനാർത്ഥിയാണ്, സ്വരാജിനെ നിർത്താത്തതെന്ന ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയിരുന്നു. അപ്പോൾ അത് കണ്ടൊക്കെയാണ് LDF നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റ് കണ്ടിട്ടാണ് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നൊക്കെയുള്ള ചില ചർച്ചകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമല്ല വസ്തുത എന്നാണ് മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും സ്വരാജിനെ ആദ്യമേ പരിഗണിച്ചിരുന്നു. പക്ഷേ സ്വരാജ് മത്സരിക്കുവാൻ തയ്യാറായില്ല. കാരണം അദ്ദേഹത്തിന് അവിടെ ഒരു വിജയത്തിനുള്ള സാധ്യത കാണുവാൻ കഴിഞ്ഞില്ല. കാരണം നേരത്തെ അദ്ദേഹം തൃപ്പൂണിത്തറയിൽ ബാബുവിനോട് പരാജയപ്പെട്ട് നിൽക്കുകയാണ്. ഇനിയൊരു പരാജയം നിലമ്പൂരിലുണ്ടായാലത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കും. തുടർച്ചയായ രണ്ട് പരാജയങ്ങൾ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കും. അദ്ദേഹത്തെ ഒരുപക്ഷെ ബുദ്ധിജീവിയായി നിലനിർത്തിക്കൊണ്ട് പാർലമെന്റ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ പരീക്ഷിക്കുവാൻ തരമില്ല. മാത്രമല്ല, തൃപ്പൂണിത്തറയിൽ അദ്ദേഹം പരാജയപ്പെടുന്നത് പാർട്ടി വലിയ വിജയങ്ങൾ നേടുന്ന ഒരു സന്ദർഭത്തിലാണ്. കേരളത്തിൽ മൊത്തം വലിയ വലിയ LDF തരംഗമുണ്ടാകുന്ന അവസരത്തിലാണ് തൃപ്പൂണിത്തറയിൽ തന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താതെ സ്വരാജ് ബാബുവിനോട് പരാജയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം ജനകീയനല്ല എന്നൊരു ധാരണ പൊതുവെ ഉയർത്തിവിടുവാൻ UDF നേതൃത്വം അല്ലെങ്കിൽ UDFന്റെ സൈബർ ഇടങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ജനകീയനായിരുന്നുവെങ്കിൽ, അദ്ദേഹം ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന ഒരാളായിരുന്നുവെങ്കിൽ അദ്ദേഹം രണ്ടാമതും തൃപ്പൂണിത്തറയിൽ വിജയിക്കുമായിരുന്നു. അദ്ദേഹം ഈ ബുദ്ധിജീവ പരിവേഷങ്ങൾക്കപ്പുറം ജനങ്ങൾക്കുമായി പഴകുന്നതിനോ അല്ലെങ്കിൽ ഒരു ജനകീയ MLA ആകുന്നതിലോ അദ്ദേഹം പരാജയപ്പെട്ടു എന്നാണ് UDF നേതൃത്വം അല്ലെങ്കിൽ UDF cyber wing ഇപ്പോൾ സ്വരാജിന്റെ തൃപ്പൂണിത്തറയിലെ പരാജയം എടുത്തുകാട്ടിക്കൊണ്ട് ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന ഒരു സംഗതി എന്ന് വെച്ച് സംഗതി. പക്ഷേ സ്വരാജ് അതുകൊണ്ട് തന്നെ മത്സരരംഗത്ത് നിന്ന് പിന്മാറി നിൽക്കുകയായിരുന്നു എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഈ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വ പ്രവേശനത്തോടു കൂടി, കാരണം അൻവർ ആദ്യം സ്ഥാനാർത്ഥിയായി ഉണ്ടാകില്ല എന്നായിരുന്നു LDFന്റെ ധാരണ. അൻവർ UDFുമായിട്ടൊരു ധാരണ ഉണ്ടാക്കും. അടുത്ത ഇലക്ഷനിൽ അൻവറിന് കൂടുതൽ ശക്തമായ വിജയസാധ്യതയുള്ള തിരുവമ്പാടി പോലെയുള്ള ഈ ഒരു സീറ്റ് കൊടുക്കും, തിരുവമ്പാടി കുടിയേറ്റ കർഷകരൊക്കെ ഉള്ള ഒരു സീറ്റ് കൊടുക്കും എന്നൊക്കെയായിരുന്നു ധാരണ. പക്ഷേ അതൊക്കെ അട്ടിമറിച്ചുകൊണ്ട് അൻവർ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം നടത്തിയതോടുകൂടി അൻവർ UDF വോട്ടുകളും ലീഗ് വോട്ടുകളും ഒക്കെ പിടിക്കും, അപ്പോൾ ആ ഗ്യാപ്പിൽ വിജയിച്ചു കയറുവാൻ പ്രതീക്ഷയുണ്ട് എന്ന ഒരു ധാരണയിലാണ് ഈ സ്വരാജ് രണ്ടാമത് സ്ഥാനാർത്ഥിയാകാൻ സമ്മതിക്കുന്നത് എന്നൊരു ധാരണ പ്രത്യേകിച്ച് മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ആ മണ്ഡലത്തിലെ ആളുകളുമായി സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു വിവരം. എന്തായാലും മറ്റൊരു നാടകം കൂടിയാണ് PV അൻവറിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുകയാണ്. PV Anwar VV പ്രകാശിന്റെ വീട്ടിലെത്തുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യയെ കാണുന്നു. പക്ഷേ സംഗതിയാകെ ചീറ്റിപ്പോകുന്നു എന്ന വിവരമാണ് പിന്നീട് ലഭിക്കുന്നത്. കാരണം VV പ്രകാശിന്റെ ഭാര്യ പറയുന്നത് തങ്ങളെപ്പോഴും പാർട്ടിയോടൊപ്പമാണ്, താൻ പാർട്ടി കുടുംബമാണ്. VV Prakash അവസാന നിമിഷം അദ്ദേഹം അന്ത്യയാത്ര ചെയ്യുന്ന സമയത്തും പാർട്ടിയുടെ ത്രിവർണ പതാക പുതപ്പിച്ചാണ് അദ്ദേഹത്തിന്റെ മരണസമയത്ത് അദ്ദേഹം ത്രിവർണ പതാകയാണ് പുതപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ കോൺഗ്രസുമായി തങ്ങൾ ഒന്നിച്ചു പോകുമെന്ന് VV പ്രകാശിന്റെ ഭാര്യ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അത് PV അൻവറിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരുന്നു. കാരണം PV Anwar VV പ്രകാശിന്റെ ഭവനം സന്ദർശിച്ചത്, അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളെയും കണ്ടത് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ PV അൻവറിന്റെ VV Prakash 2021 ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദ് അദ്ദേഹത്തെ കാലുവാരി എന്നൊരു ധാരണ പരത്തുന്നതിനും അത്തരം ചില വാക്കുകൾ VV അൻവറിന്റെ ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിച്ചാണ് VV പ്രകാശിന്റെ ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിച്ചാണ് PV Anwar VV പ്രകാശിന്റെ വീട്ടിലെത്തിയതെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ തങ്ങൾ അവസാന നിമിഷം വരെ കോൺഗ്രസ് പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടാകുമെന്ന് അടിയരയിട്ട് ഉറപ്പിക്കുകയായിരുന്നു. അത് PV അൻവറിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരുന്നു. മാത്രമല്ല, ഈ അവസരത്തിൽ PV Prakash കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ വളരെ മതേതരത്വ പാരമ്പര്യമുണ്ടായിരുന്ന, മതേതര നിലപാടുകൾ എടുത്തിരുന്ന VV പ്രകാശിനെ RSS അനുഭാവി എന്ന് വിളിച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതും ഈ ഇലക്ഷനിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. എന്തായാലും PV Anwar ഇപ്പോൾ കൂടുതൽ കൂടുതൽ വിവാദങ്ങളിലേക്ക് ചെന്നുപെടുകയാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തൽ. കാരണം അദ്ദേഹം നമ്മൾ ഈ കളി കൂടി പോകുമ്പോൾ, രാഷ്ട്രീയത്തിൽ ഒരുപാട് കളികൾ കൂടി പോകുമ്പോൾ പിന്നെ പിന്നെ ചെയ്യുന്നതെല്ലാം മണ്ടത്തരമായി പോകും എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ PV അൻവറിന്റെ കാര്യം. അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ കളികൾ കളിച്ച് കളിച്ച് അവസാനം ഇപ്പോൾ ചെന്ന് വീഴുന്നതെല്ലാം മണ്ടത്തരത്തിലാണ് എന്നൊരു വിലയിരുത്തൽ രാഷ്ട്രീയ നിരൂപകരുടെ ഇടയിൽ നിന്നുണ്ടാകുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ചിഹ്നം പോലെ തന്നെ, കത്രിക ചിഹ്നം പോലെ തന്നെ അദ്ദേഹത്തെ കത്രിക പൂട്ടിട്ട് നിർത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് വലിയ ആശങ്കകളാണ് ഉയരുന്നത്. പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂമ്പടഞ്ഞു പോകും എന്ന വിലയിരുത്തൽ രാഷ്ട്രീയ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്, രാഷ്ട്രീയ നിരൂപകർ നടത്തുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.